M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ മോഹൻ ബഗാന്റെ രണ്ടാം നിര ടീമിനോട് സൂപ്പർ കപ്പിൽ ഏറ്റുമുട്ടിയിരുന്നു. ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാന്റെ രണ്ടാം നിര ടീമിനോട് രണ്ട് ഒന്ന് എന്ന സ്കോറിന് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇന്നലത്തെ പരാജയം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടതോടുകൂടി സൂപ്പർ കപ്പിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നിരിക്കുകയാണ്. ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ കളി കഴിഞ്ഞതോടുകൂടി പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മെർഗുലാവോ ബ്ലാസ്റ്റേഴ്സിന്റെ ചില അപ്ഡേറ്റുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് ഒന്ന് പോകാം. മാർക്കസ് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: Kerala Blasters F C is preparing to take strong decision if they include players, including foreigners, in their contract. At this stage, the position of the two new players is very weak. അതായത് വിദേശികൾ ഉൾപ്പെടെയുള്ള കളിക്കാരെ കരാറിൽ ഉൾപ്പെടുത്തിയാൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ ഒരുങ്ങുകയാണ്. ഈ ഘട്ടത്തിൽ രണ്ട് പുതിയ കളിക്കാരുടെ, വിദേശ കളിക്കാരനോ ഒരു ആഭ്യന്തര കളിക്കാരനോ സ്ഥാനം വളരെ ദുർബലമാണ്. മാർക്കസ് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഒരു വിദേശ കളിക്കാരനോ ഒരു ഡൊമസ്റ്റിക് കളിക്കാരന്റെയും സ്ഥാനം ദുർബലമാണ്. അതായത് സ്ഥാനം എന്തായാലും തെറിക്കും എന്നാണ് മാർക്കസ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മാർക്കസ് പറഞ്ഞ മറ്റൊരു കാര്യമാണ്, അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ മാറ്റങ്ങൾക്ക് ആണ് ഇപ്പോൾ ഒരുങ്ങി നിൽക്കുന്നത് എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.